മാരാമൺ കൺവെൻഷന് മുൻകാലങ്ങളിലൊന്നും കാണാൻ സാധിക്കാഞ്ഞ ഒരു പുതുമയേറിയ കാഴ്ച ഞങ്ങൾക്കിന്ന് കാണുവാൻ സാധിച്ചു. അത് അബ്ബാ ന്യൂസിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കോഴഞ്ചേരി ഭാഗത്ത് നിന്ന് മാരാമൺ മണപ്പുറത്തേക്ക് എത്തുന്ന പാതയോരം വളരെ വൃത്തിയായി ക്രമീകരിച്ച് ഇരിപ്പിടങ്ങളൊരുക്കി തണൽ സൗകര്യവും ക്രമീകരിച്ചിരിക്കുന്നു. ഈ പാത നമുക്ക് ഇന്ന് അബ്ബാ ന്യൂസിലൂടെ ഒന്ന് കാണാം.
അതിമധുരം ശ്രേഷ്ഠം, ജീവൻ പകർന്നിടുന്ന ഭോജ്യം, മരുവിൽ ജീവജലം. വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹചരിൽ അനുഗ്രഹമാ. ശുദ്ധി വരുത്തി ഉൾക്കണ്ണുകൾ തുറക്കും ജീവൻ നൽകിയിടുമീ സദ്വചനം. ശുദ്ധി വരുത്തി ഉൾക്കണ്ണുകൾ തുറക്കും ജീവൻ നൽകിയിടുമീ സദ്വചനം. അന്തരാത്മാവിൽ സൗഖ്യമതേകി വിടുതൽ നൽകിടും വചനം. അന്തരാത്മാവിൽ സൗഖ്യമതേകി വിടുതൽ നൽകിടും വചനം. വചനം അതിമധുരം ശ്രേഷ്ഠം, ജീവൻ പകർന്നിടുന്ന ഭോജ്യം, മരുവിൽ ജീവജലം. വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹചരിൽ അനുഗ്രഹമാ. പൂവിലും സൗരഭ്യമേറിടും വചനം, തേനിലും മാധുര്യം ഈ വചനം. പൂവിലും സൗരഭ്യമേറിടും വചനം, തേനിലും മാധുര്യം ഈ വചനം. അന്ധകാരത്തിൻ ശക്തിയെ ജയിപ്പാൻ തിരുകൃപ നൽകും വചനം. അന്ധകാരത്തിൻ ശക്തിയെ ജയിപ്പാൻ തിരുകൃപ നൽകും വചനം. വചനം അതിമധുരം ശ്രേഷ്ഠം, ജീവൻ പകർന്നിടുന്ന ഭോജ്യം, മരുവിൽ ജീവജലം. വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹചരിൽ അനുഗ്രഹമായി. വഴിയറിയാതലയുമൊക്കരികിൽ വഴിയൊരുക്കിടും വചനം.